നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഒരു ആവറേജ് റെസ്പോൺസ് എങ്കിലും നേടേണ്ടിയിരുന്ന സൂര്യ ചിത്രത്തിന് ഒരു തിയേറ്ററിൽ നിന്ന് വന്നൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു കൊള്ളത്തില്ല അല്ലെങ്കിൽ ഒരു മോശ സിനിമയിൽ നിന്ന് റെസ്പോൺസ് നേടാൻ അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസിലോട്ട് എത്താനും കൂടാതെ തന്നെ കുഴപ്പമില്ലാത്തൊരു റെസ്പോൺസ് കിട്ടേണ്ടിയിരുന്ന സിനിമയെ ഇത്ര അല്ലെങ്കിൽ കുഴപ്പമില്ല ഒരു കളക്ഷൻ കിട്ടേണ്ടിയിരുന്ന സിനിമ എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഫ്ലോപ്പിലോട്ട് മാറി എന്നുള്ള ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലോട്ട് വരാം. ഈ ഒരു ചിത്രത്തിന്റെ തുടക്കം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വരുന്നതിന് മുമ്പ് തന്നെ ആർക്കും യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഒന്നാമത്തെ കാരണം ഈ ഒരു ചിത്രത്തിന്റെ സമയമായിട്ടുള്ള ശിവ അതിനു മുമ്പ് സംവിധാനം ചെയ്തിട്ടുള്ളത് അണ്ണാത്തയായിരുന്നു. അണ്ണാത്ത ചിത്രത്തിന് അന്ന് ആവറേജിലും കുറച്ച് താഴ്ന്ന റെസ്പോൺസ് ഒക്കെ ആയിരുന്നു വന്നിട്ടുള്ളത്. കാരണം വിശ്വാസം എന്ന സിനിമയ്ക്ക് ശേഷമായിരുന്നു പുള്ളി ആ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ചിത്രം നല്ല ഹൈപ്പ് ഉണ്ടെങ്കിലും പക്ഷേ അണ്ണാത്ത ഒരു എപ്പോഴും ഒരു പാസ് ലെവലായിരുന്നു പുള്ളി എല്ലാ പടവും എടുത്തെടുത്ത് വന്നിരുന്നത്. വിശ്വാസമായാലും അണ്ണാത്തയായാലും അതിൽ നിന്ന് പുള്ളി ഒന്നും ഡിഫറെന്റ് അല്ലെങ്കിൽ സൂര്യയായിട്ട് അടുത്ത പടം വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ആ ഒരു ജോണർ തന്നെയായിരിക്കും അടുത്തൊരു ഭാഷ സിനിമ തന്നെ ആയിരിക്കും എന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന് അല്ലെങ്കിൽ അനൗൺസ്മെന്റിന്റെ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു ചിത്രത്തിന്റെ. ആ ഒരു ഒറ്റ വീഡിയോയിലൂടെ തന്നെ ആ ഒരു ഈ ഒരു ചിത്രത്തിന് ഇല്ലായിരുന്ന ഹൈപ്പ് ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ രീതിയിലുള്ള ഒരു ക്വാളിറ്റിയും കൂടാതെ തന്നെ വർഷങ്ങൾക്ക് ശേഷമുള്ള പുള്ളിയുടെ ഒരു കിടിലൻ കംബാക്ക് ഈ ഒരു ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടീസർ അല്ലെങ്കിൽ ഒരു അനൗൺസ്മെന്റ് പോസ്റ്റർ ആയിരുന്നു ചിത്രത്തിന്റെ ടീമായാലും പുറത്തു വിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്, കാട്ടിലാണ് കൂടുതലായിട്ടുമുള്ള അല്ലെങ്കിൽ ഒരു ട്രൈബിനെ ബേസ് ചെയ്ത് നടക്കുന്ന ഒരു ചിത്രമായിരിക്കും എന്നൊക്കെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റ് വന്നു. കൂടാതെ തന്നെ സൂര്യയുടെ കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലൊരു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു പീരീഡ് ഡ്രാമ ചിത്രമൊക്കെ ഇറങ്ങുന്നത്. കൂടാതെ തന്നെ പിന്നെ ചിത്രത്തിന്റെ വേറൊരു ഹൈപ്പ് വരാൻ കാരണം പറഞ്ഞാൽ പ്രസന്റിലും പാസ്റ്റിലും നടക്കുന്ന കഥയാണ് ഈ ഒരു ചിത്രത്തിൽ. കൂടാതെ തന്നെ ഇതൊരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും എന്നൊക്കെ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചിത്രത്തിന്റെ ഹൈപ്പ് കൂടി കൂടിയും വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ ഒരു ട്രെയിലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലർ കണ്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും മനസ്സിലാവും ഇത് സൂര്യയുടെ കംബാക്ക് ആണ്, ഇത് സൂര്യ ചിത്രം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ ഈ ഒരു ചിത്രം കാണണം, അല്ലെങ്കിൽ ശിവ ഇതുവരെയായിട്ടും ചെയ്തതെന്ന് കുറച്ച് മാറ്റി ചിന്തിച്ച ഒരു പടമാണ്, ഏഹ് ഇതുപോലെ മാറ്റി ചിന്തിച്ചല്ലോ, ഇതുപോലൊരു ചിത്രം വരാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ആ ഒരു അണ്ണാത്ത എന്ന ചിത്രത്തിലുണ്ടായിരുന്ന ഒരു ഫ്ലോപ്പിന്റെ അതെല്ലാം മാറ്റി പുള്ളി ഒരു കിടിലൻ കംബാക്കിന് ഈ ഒരു ചിത്രത്തിലൂടെ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ചിത്രത്തിന് നേരത്തെ ഹൈപ്പ് ഇല്ലാഞ്ഞിട്ട് ഈ ഒരു അനൗൺസ്മെന്റ് വീഡിയോയിലൂടെ ഹൈപ്പ് കൂടിയിട്ട് പിന്നെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഓരോ അപ്ഡേറ്റിലൂടെ ചിത്രത്തിന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഹൈപ്പ് കൂടുകയാണ്. ഇപ്പൊ തന്നെ ചിത്രത്തിന് ട്രെയിലർ ഇറങ്ങുന്നതിന് മുമ്പ് സെവൻറ്റി പെർസെൻറ്റേജോളം ഹൈപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ഒറ്റ ട്രെയിലറിലൂടെ ചിത്രത്തിന് എയ്റ്റി പെർസെൻറ്റേജോളം ഹൈപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നിൽക്കുന്ന ഹൈപ്പിലാണ് ചിത്രത്തിന്റെ ടീം അല്ലെങ്കിൽ ഒരു ചിത്രത്തിന്റെ പ്രൊഡ്യൂസറൊക്കെ ആയാലും പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സിനിമ ഒരു ആയിരം കോടിയൊക്കെ നമ്മുടെ തമിഴിലെ ആദ്യത്തെ ആയിരം കോടിയൊക്കെ ഈ ഒരു ചിത്രം കണക്ട് ചെയ്യുമെന്ന്. അപ്പോൾ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുള്ളത് ആയിരം കോടിയാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഞാൻ ഏകദേശം ഈ ഒരു ചിത്രം പ്രതീക്ഷിക്കുന്നത് ഒരു രണ്ടായിരം കോടിയെങ്കിലും എനിക്ക് കിട്ടുമെന്നാണ്. അതോടുകൂടി തന്നെ ചിത്രത്തിന് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ഹൈപ്പ് ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ മറ്റ് ഹൈപ്പുകൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ സൂര്യക്ക് സിക്സ് പാക്കോടെയാണ് വർഷങ്ങൾക്ക് ശേഷം എത്തുക എന്നും, കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ള മുതലായിട്ടുള്ള ഒരു ഫൈറ്റ് ഒക്കെ ആ ഒരു ചിത്രത്തിൽ ആവശ്യമായിട്ടുള്ളതും അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റ് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഹൈപ്പൊക്കെ ഈ ഒരു ചിത്രത്തിന് കൂടാൻ തന്നെ വലിയൊരു കാരണം തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഓരോ പ്രൊമോഷനൊക്കെ ആയാലും ഓരോരുത്തർ വരുമ്പോഴും ഹൈപ്പ് കൂടി കൂടി ഏകദേശം ഒരു നയൻറ്റി വൺ പെർസെൻറ്റേജോളം ചിത്രത്തിന്റെ ഹൈപ്പും വന്നു നിന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീം റിലീസിന് മുമ്പേ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ മുമ്പേ ഒരു ഒറ്റ ടീസർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീസർ കണ്ട ഓരോരുത്തർക്കും മനസ്സിലാവും ആ ഒരു ടീസർ പലവർക്കും എത്ര ഇഷ്ടപ്പെടണമെന്ന്. കാരണം ആ രീതിയിലുള്ള കിടിലിനെ കട്ടോടെയായിരുന്നു ആ ഒരു ചിത്രത്തിന്റെ ടീസർ പുറത്തു വിട്ടിട്ടുള്ളത്. ആ ഒരു ടീസറിലൂടെ തന്നെ പലവരും ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്ന് പറഞ്ഞാൽ അതുവരെ വലിയ ഹൈപ്പിൽ നിന്ന് എല്ലാവരും first day first show lock ചെയ്തവര് അത് ആ ഒരു ടീസർ കണ്ടതോടെ കുറച്ചുകൂടെ ആൾക്കാർക്കുള്ള ആവേശം തന്നെയായിരുന്നു. ഇത് സൂര്യയുടെ കംബാക്കാണ്, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ എല്ലാവരും മനസ്സിലൊരു കഥ അല്ലെങ്കിൽ മനസ്സിലൊരു സംഭവമൊക്കെ പ്രതീക്ഷിച്ച് തിയേറ്ററിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഇറങ്ങിയ ടൈം മുതൽ ചിത്രത്തിന് നെഗറ്റീവ് റെസ്പോൺസ് വരാൻ തുടങ്ങി. ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജോളം വലിയൊരു ഹൈപ്പിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന് ഒരു പ്രേക്ഷകർക്ക് അതൊരു ഫുള്ളി സാറ്റിസ്ഫൈ അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജെങ്കിലും സാറ്റിസ്ഫൈ ആയില്ലെങ്കിൽ തീർച്ചയായും ആ ഒരു ചിത്രത്തിന് നെഗറ്റീവ് റെസ്പോൺസ് തന്നെ വരും. അതുതന്നെയാണ് ഈ ഒരു ചിത്രത്തിന് സംഭവിച്ചത്. ചിത്രത്തിൽ അത്രയും വലിയ ഹൈപ്പിൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ചു പോയതൊന്ന്, പക്ഷെ കിട്ടിയത് വേറൊന്ന്, ആ ഒരു രീതിയായിരുന്നു. ഒന്നാമത്തെ കാരണം ഈ ഒരു ചിത്രത്തിൽ പാസൻ രീതിയിലൊന്നും ഈ ഒരു ചിത്രത്തിൽ കാണത്തില്ലെന്ന് വിചാരിച്ചു. അത് തന്നെ ഈ ഒരു ചിത്രത്തിൽ ചിത്രത്തിന്റെ മെയിൻ പ്ലോട്ടായിട്ട് തന്നെ പുള്ളി അങ്ങ് എടുത്തു. ഈ ഒരു ചിത്രത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുള്ളത് ട്രൈബ് തമ്മിലുള്ളൊരു വാറായിരിക്കും ആ ഒരു സംഭവം. പിന്നെ എന്നെ സൂര്യയുടെ നേരത്തെ പാസ്റ്റും പ്രസന്റും പറയുന്നു, അതൊക്കെ വലിയ രീതിയിൽ ഹൈപ്പിലായിരുന്നു പോയിട്ടുള്ളത്. പക്ഷേ ഇതിൽ മെയിനായിട്ട് പുള്ളി എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ അച്ഛനും മോളുമായിട്ടുള്ള സ്നേഹത്തിന്റെ ആണെങ്കിൽ അണ്ണാത്തിക്കകത്ത് എന്നാ ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ കാണിച്ചത്. പക്ഷെ ഇതിലാണെങ്കിൽ ഒരു ചേട്ടനെ അനിയനെ പോലെ എന്ന രീതിയിലാണ്. കാരണം ആ എന്നാ കുടുംബം എല്ലാം പോയി കഴിഞ്ഞിട്ട് ആ ചെറുക്കനെ നോക്കുന്ന രീതിയിലോട്ടാണ് സൂര്യ ഈ ഒരു ചിത്രത്തിലെത്തിയത്. അത് ഏകദേശം ആ ഒരു രീതി തന്നെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്ത് പോവുകയും ചെയ്തു. ഇത് ബോബി ഡിയോളൊക്കെ വില്ലനായിട്ട് നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എന്ന് പറഞ്ഞാൽ ബോബി ഡിയോളിനെ വില്ലനായിട്ട് കൊണ്ടുവന്നു. പുള്ളിയുടെ കുറച്ച് വില്ലനസ് ഒക്കെ കാണിച്ച് നല്ല രീതിയിൽ തന്നെ ഹൈ മൂവ്മെന്റ് ഈ ഒരു ചിത്രത്തെ കൊണ്ടുപോകാൻ സാധിക്കും. കൂടാതെ തന്നെ ഇവരാണ് ട്രൈബ് വാറ് നടക്കുന്നതും കൂടാതെ തന്നെ അതിനെക്കുറിച്ച് അതിനെ തുടർന്നുണ്ടായ പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളും എന്നൊക്കെ ആ ഒരു രീതി കാണിച്ചു പോയിരുന്നെങ്കിലും ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിച്ചേനെ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിന്റെ എന്നാ എന്ന് പറഞ്ഞാൽ മറ്റു ചിത്രങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് പീരിയോഡിക് ഭാഗങ്ങളൊക്കെ ആയാലും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് കുറച്ച് റിയലിസ്റ്റിക് എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഈ ഒരു ചിത്രമായാലും എടുത്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലെ സൂര്യയുടെ ആക്ടിംഗ് ഒക്കെ ആയാലും എന്ന് പറഞ്ഞാൽ സൂര്യ ഈ ഒരു ചിത്രത്തിൽ വളരെ മോശമൊന്നുമല്ല, പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ പുള്ളി നന്നായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ഡയറക്ടർ എന്താണ് പറയുന്നത് ആ ഒരു രീതിക്കല്ലേ പുള്ളിക്ക് ആയാലും ചെയ്തു വെക്കാൻ പറ്റൂ. സൂര്യ എന്ന ആക്ടറിനെ നമ്മൾ പലവരും സൂര്യ റിപ്പോർട്ടർ എന്ന ചിത്രത്തിലൊക്കെ പുള്ളിയുടെ ഗംഭീര ലെവലായിട്ടുള്ള ആക്ടിംഗ് ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിലും പുള്ളിയുടെ കിടിലൻ പെർഫോമൻസ് ഒക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചൊക്കെയായിരുന്നു പോയിട്ടുള്ളത്. പക്ഷേ ആൾക്കാർക്കൊരു ഫുള്ളി സാറ്റിസ്ഫൈ ആയില്ല. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത സീൻസ് ഒക്കെ കുത്തിക്കയറ്റി നല്ല രീതിയിലുള്ള ലാഗ് തന്നെ ആൾക്കാർക്ക് അടിച്ചു. അതൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് കുഴപ്പമില്ലാത്ത അല്ലെങ്കിൽ ഒരു ആവറേജ് റെസ്പോൺസ് കിട്ടണമെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് മുമ്പേ ഉണ്ടായിരുന്ന ഒരു ഹൈപ്പ്, ഒട്ടും ഹൈപ്പില്ലായിരുന്ന ടൈമില്ലേ, ആ ഒരു ഹൈപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു ആവറേജ് റെസ്പോൺസ് എങ്കിലും നേടിയെടുക്കേണ്ടതാണ്. കാരണം ആരും ഒരു പ്രതീക്ഷയില്ലാതെ പോയി കുഴപ്പമില്ലാതെ കുറച്ച് നല്ല വിഷ്വൽ കാണാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ചിത്രം ആ ഒരു ലെവലിൽ ചിലപ്പോൾ ഒരു ആവറേജ് റെസ്പോൺസ് എങ്കിലും കിട്ടേണ്ട ഒരു ചിത്രമായിരുന്നു അതിനെ Kanguva എന്ന ചിത്രം. പക്ഷേ ഈ ഒരു ചിത്രത്തിന് അത്രയും ഹൈപ്പ് കയറിക്കൊണ്ടാണ് എല്ലാവരും പ്രതീക്ഷയോടെ പോയിട്ട് ആ ഒരു ചിത്രത്തിന്റെ ഏറ്റവും ഒരു താഴ്ന്ന റെസ്പോൺസിലോട്ടൊക്കെ പോകാനായിട്ടുള്ള ഒരു കാരണം. അതിനൊപ്പം തന്നെ ഈ ആ ഒരു ടൈമിലൊക്കെ ആയാലും എല്ലാവരും തന്നെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളൊരു കോമ്പോ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ കാർത്തി നായകനായിട്ടും എന്നെ സൂര്യ വില്ലനായിട്ടും അല്ലെങ്കിൽ കൈദി ടു ആ ഒരു സംഭവത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ എത്തുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ അപ്ഡേറ്റ് വന്ന് വലിയ രീതിയിൽ തന്നെ നിൽക്കുന്ന ടൈമിലായിരുന്നു ഈ ഒരു ചിത്രത്തിൽ കാർത്തിയുടെ ഒരു ക്യാമിയോ വില്ലൻ വേഷത്തിൽ അടുത്ത പാർട്ടിലോട്ട് ഒരു ലീഡ് കൊടുക്കുന്നത്. അതെല്ലാവരും വിചാരിച്ച് കാർത്തിയുടെ ഇൻട്രോയോടെ തിയേറ്ററാകെ വലിയ രീതിയിലുള്ളൊരു എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘോഷ സെലിബ്രേഷനൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചു. ഒന്നാമതെ ആൾക്കാർക്ക് ഈ ഒരു ചിത്രം അത്രയും വരെ ആയിട്ടും ഉൾക്കൊള്ളാൻ അങ്ങനെ സാധിച്ചില്ല. ആ ഒരു ഹൈപ്പിനെ സാറ്റിസ്ഫൈ ചെയ്യാതിരിക്കുമ്പോഴും ഈ ഒരു റോൾ വന്നിട്ടായാലും ആൾക്കാർക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്. കാരണം അത്രയും ഹോൾ മൂവി നല്ല രീതിയിൽ എടുത്തു പോയിരുന്നെങ്കിൽ പലവരുമൊക്കെ പ്രൊഡക്ഷനായിട്ടുള്ളതൊക്കെ സിനിമകളൊക്കെ അവരുടെ മനസ്സിലുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പടം എടുത്തു വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ തമിഴിലെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ചിത്രം എടുത്തു വെച്ചിരുന്നെങ്കിൽ തമിഴിലെ ആദ്യത്തെ ആയിരം കോടി അടിക്കാൻ പറ്റുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു. കാരണം ഈ ഒരു ചിത്രം അത്രയും വലിയ ഹൈപ്പിലായിരുന്നു അന്ന് തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. സൂര്യ എന്ന ആക്ടറിനെ കിട്ടുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെ എടുത്തു വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ഹിറ്റ് തന്നെ നേടാൻ സാധിക്കും. സൂര്യയുടെ കിടിലൻ ചിത്രങ്ങളൊക്കെ കൂടുതൽ ഒ ടി ടിയിലാണ് പോകുന്നത്. സൂര്യയുടെ പോട്ടെ ജയ് ഭീം എന്ന ചിത്രമൊക്കെ ആയാലും. പക്ഷേ പുള്ളിക്ക് ഒരു കിടിലൻ കംബാക്ക് ഇനിയും വരുന്ന വർഷങ്ങളായും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ചിത്രത്തെ ഈ ഒരു സൂര്യ ഫാൻസ് ഒക്കെ ആയാലും കട്ട വെയിറ്റിംഗ് ആണ് സൂര്യയുടെ ഒരു കിടിലൻ പടത്തിന് വേണ്ടി. കൂടാതെ തന്നെ ചുരുക്കം കുറച്ച് പേർക്കൊക്കെ ആയാലും ഈ ഒരു ചിത്രത്തിന് ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട് Kanguva എന്ന ചിത്രം. കാരണം പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രതീക്ഷയില്ലാതെ ചിലവർക്ക് കണ്ടവർക്ക് കുഴപ്പമില്ലാത്ത വിഷ്വൽസ് കാണാൻ പറ്റിയെന്നുള്ള ഒരു പോസിറ്റീവ് ഒക്കെ ആയാലും ഈ ഒരു ചിത്രത്തിന് ചിലവരുടെ ഒക്കെ എടുക്കാനായാലും വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് കൂടുതലായിട്ടും ഏറ്റവും കൂടുതലെന്ന് പറയാം. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഒരു പക്ഷേ ഒരു ഹൈപ്പിൽ ഇത്രയും താന്ന് കുറച്ച് ലാഗെല്ലാം കുറച്ച് കഥയിലും കുറച്ചുകൂടി ശ്രദ്ധിച്ച് നല്ലൊരു രീതിയിൽ ഈ ഒരു ചിത്രം എടുത്തു വെക്കുകയാണെങ്കിൽ തമിഴിലെ ആയിരം കോടിയോ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹിറ്റ് തന്നെ ആകാൻ ചാൻസ് ഉള്ളൊരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനായാലും കാരണം നമ്മുടെ കമന്റിൽ ഒരാളെ സജസ്റ്റ് ചെയ്ത പ്രകാരമാണ് ഈ ഒരു വീഡിയോ ആയാലും ചെയ്തിട്ടുള്ളത് Kanguvaയെക്കുറിച്ച്. ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമുള്ള പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.